അന്തരീക്ഷ താപനില സാധാരണ നിലയിൽ കൂടുതലായ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ ജോലി സമയം പുനഃക്രമീകരിച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം പീരുമേട് താലൂക്കിലെ തേയിലത്തോട്ടങ്ങളിൽ ജോലി സമയം പുനഃക്രമീകരിച്ചുകൊണ്ട് ഇന്നു മുതൽ തേയിലത്തോട്ടം തൊഴിലാളികൾ ജോലികൾ ആരംഭിച്ചു.
വേനൽ കടുത്തതോടെ അന്തരീക്ഷ താപനില സാധാരണഗതിയിൽ കൂടുതലായി അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ സൂര്യാഘാതം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണ് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയം പുനഃക്രമീകരിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവ് ഇറക്കിയിരുന്നത്. ഈ ഉത്തരവിൻ പ്രകാരമാണ് പീരുമേട് താലൂക്കിലെ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഇന്നു മുതൽ പുനഃക്രമീകരിച്ചിരിക്കുന്ന സമയപ്രകാരം ജോലികൾ ആരംഭിച്ചിരിക്കുന്നത്. തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയം രാവിലെ 7 മണി മുതൽ 2 മണി വരെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. തൊഴിലാളികൾക്ക് നിർജ്ജലീകരണം ഒഴിവാക്കുന്നതിന് ജോലിസ്ഥലങ്ങളിൽ കുടിവെള്ളം, വിശ്രമത്തിനായി ഷെഡ്, പ്രാഥമിക ചികിത്സാ മുൻകരുതൽ എന്നിവ തൊഴിൽ ഉടമകൾ ഉറപ്പാക്കണമെന്ന നിർദ്ദേശവും ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. തേയിലത്തോട്ടങ്ങളിൽ ഉൾപ്പെടെയുള്ള തുറസായ ജോലിസ്ഥലങ്ങളിൽ ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോയെന്ന് ഉറപ്പുവരുത്തുന്നതിന് കളക്ടർ ജില്ലാ ലേബർ ഓഫീസറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kattappana.